പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേൾക്കുക ദൈവഭക്തിയില്ലാത്തവൻ്റെ അവസ്ഥയെപ്പറ്റിയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവഭക്തിയില്ലാത്തവൻ്റെ അവസ്ഥ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഗുണമാണ് ദൈവത്തോടുള്ള വിശ്വാസം, അതോടൊപ്പം തന്നെ ദൈവഭക്തി. ഹല്ലേലൂയ, യേശുവേ നന്ദി. നിൻ്റെ ജീവിതത്തിൽ ദൈവഭക്തി ഉണ്ടെങ്കിൽ അത് നിനക്കൊരു ഉറപ്പാണ്. ദൈവത്തിൽ നീ ആശ്രയിച്ച് മുന്നോട്ട് പോകും. ഹല്ലേലൂയ. ദൈവഭക്തി ഇല്ലെങ്കിലോ അവൻ്റെ ജീവിതത്തിൽ അവനൊരു പ്രത്യാശയും ഉണ്ടായിരിക്കത്തില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിലേക്ക് കടന്നു വരുമ്പോൾ അവനാകെ നിരാശയായിരിക്കും. പിന്നെ അവൻ ഒത്തിരി തെറ്റിൻ്റെ മേഖലയിലേക്ക് കടന്നു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. ദൈവഭക്തിയുള്ളവൻ്റെ അല്ലെങ്കിൽ ദൈവഭക്തി ഇല്ലാത്തവൻ്റെ അവസ്ഥയെപ്പറ്റിയാണ് നമ്മളിന്ന് കേൾക്കുക. ഹല്ലേലൂയ. നമ്മൾ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ വചനത്തിൽ വളരെ മനോഹരമായൊരു തിരുവചനം ദൈവഭക്തി ഇല്ലാത്തവൻ്റെ അവസ്ഥയെപ്പറ്റി പറയുന്നുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മൾ ആ വചനം കാണുക. ജോബിൻ്റെ പുസ്തകം 8-ാം അധ്യായം 13-ാം തിരുവചനം. ജോബ് 8:13. ദൈവഭക്തിയില്ലാത്തവൻ്റെ പ്രത്യാശ നശിക്കും. ഹല്ലേലൂയ. ദൈവഭക്തി ഇല്ലാത്തവൻ്റെ അവസ്ഥയെപ്പറ്റി പറയുക, അവൻ്റെ പ്രത്യാശ നശിക്കും. എന്നാൽ ദൈവഭക്തിയുള്ളവനോ അവന് പ്രത്യാശ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ, യേശു നന്ദി. അതാണ് അച്ഛൻ പറഞ്ഞൊരു തകർച്ചകളൊക്കെ കടന്നു വരുമ്പോൾ നിനക്ക് ദൈവഭക്തിയില്ല എങ്കിൽ നിൻ്റെ പ്രത്യാശ എല്ലാം നഷ്ടപ്പെട്ടു പോയി. പിന്നെ നിനക്ക് നിരാശയായിരിക്കും. ചിലപ്പം ചിലർ ചിന്തിക്കും എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിക്കണം. മറ്റു ചിലർ ചിന്തിക്കും, ഇനി വിജയം, ഇനി ഒന്നിനും ഞാൻ പരിശ്രമിക്കത്തില്ല. ഹല്ലേലൂയ. എന്നാൽ ദൈവഭക്തിയുള്ളവനോ അവന് പ്രത്യാശ ഉണ്ടായിരിക്കും. അവൻ വീണ്ടും പരിശ്രമിക്കാനായിട്ട് ശ്രമിക്കും. ഇതൊരു താൽക്കാലിക പരാജയമായിട്ട് കടന്നു വന്ന പരാജയങ്ങളെ അവൻ കാണും. അവൻ എന്ത് ചെയ്യും? അവൻ വീണ്ടും വീണ്ടും പരിശ്രമിച്ച് അവൻ വിജയം വരിക്കും. ഹല്ലേലൂയ. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ദൈവഭക്തിയില്ലാത്തവൻ്റെ പ്രത്യേകതയാണ് അവൻ്റെ പ്രത്യാശ നശിക്കും. അവന് ജീവിതത്തിന് തന്നെ ഒരു പ്രത്യാശയില്ലായിരിക്കും. ഒരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ അവൻ്റെ പ്രത്യാശ അവന് നഷ്ടപ്പെടും. ഹല്ലേലൂയ, യേശുവേ. അതുകൊണ്ട് നിങ്ങൾ ദൈവഭക്തിയുള്ളവരായിരിക്കുക. തമ്പുരാനെ ആശ്രയിച്ച് മുന്നോട്ട് പോവുക. തമ്പുരാനിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോവുക. അതൊക്കെയല്ലായിരുന്നു ജോബിൻ്റെയൊക്കെ ഒരു ശക്തി. നിങ്ങൾ നോക്കിക്കേ, ദൈവഭക്തനായ ജോബിനൊരു പ്രത്യാശയുണ്ടായിരുന്നു. ദൈവം ഇതെല്ലാം മാറ്റും, ദൈവം എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരും. ദൈവം തന്നില്ലെങ്കിൽ തന്നെയും ദൈവം തന്നു, ദൈവം എടുത്തു. ദൈവത്തിന് മഹത്വം എന്ന് പറഞ്ഞതല്ല ജോബ് നമ്മൾ കണ്ടുകൊടുക്കുക. നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 3 യുവാക്കന്മാരെ നമ്മൾ കാണുന്നില്ലേ? തീച്ചൂള നടുവിൽ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവം ഇടപെടും. ഇടപെട്ടില്ലെങ്കിൽ തന്നെയും ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ കാത്തു സൂക്ഷിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് നിങ്ങളിത് മനസ്സിലാക്കുക, ദൈവഭക്തി ഇല്ലാത്തവന് പ്രത്യാശ ഉണ്ടായിരിക്കത്തില്ല. അതാണ് അവൻ്റെ അവസ്ഥ. പിന്നെ അവൻ്റെ ജീവിതം നരകതുല്യമായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമുക്ക് ദൈവഭക്തിയിൽ വളരാം. തമ്പുരാൻ്റെ വലിയൊരു കൃപ നമ്മളിൽ നിറയട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.